മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ചില വ്യക്തികളുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുന്നത് ചെറിയ കാര്യങ്ങളിൽ അനാവശ്യമായ പ്രാധാന്യം നൽകുമ്പോഴാണ്. തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ന്യായീകരിക്കുന്ന വ്യക്തിയോട് തർക്കിക്കാൻ നിൽക്കരുത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനെന്ന ഭാവം ഉള്ള കാലത്തോളം ആ വ്യക്തിയുടെ ശരികളെല്ലാം ആ വ്യക്തി തന്നെയായിരിക്കും. ഭക്തരെ, കണ്ണടച്ചുള്ള പ്രാർത്ഥനകളിലല്ല, കൺമുന്നിലെ മനുഷ്യരോടുള്ള പെരുമാറ്റത്തിലാണ് കരുണ നിറയേണ്ടത്. ഭക്തരെ, തണൽ നൽകാൻ കഴിയുന്നിടത്തോളം കാലം വിലയുണ്ടാകും. അത് കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടും. അതിപ്പോൾ മരമായാലും മനുഷ്യരായാലും. ഭക്തരെ, ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യരുത്. ഓരോന്നിനും അതിൻ്റേതായ ശ്രേഷ്ഠതയുണ്ട്. എല്ലാം തികഞ്ഞവരായി ആരുമില്ല. ഭക്തരെ, വയറ്റിലെത്തിയ വിഷം ഒരാളെ മാത്രം കൊല്ലുന്നു. എന്നാൽ ചെവിയിലെത്തുന്ന വിഷം നിരവധി ബന്ധങ്ങളെ ഇല്ലാതാക്കുന്നു. അറിയാത്തവരെ പറഞ്ഞു മനസ്സിലാക്കാം. എല്ലാം അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിക്കുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അവർക്ക് മുന്നിൽ മൗനമാണ് നല്ലത്. ശത്രുക്കൾ ഉണ്ടാകാൻ ആരോടും വഴക്കിടേണ്ട ആവശ്യമില്ല. സത്യം തുറന്നു പറഞ്ഞാൽ മാത്രം മതി. ഇഷ്ടം പോലെ ശത്രുക്കൾ ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ലഭിച്ചേക്കാം. ഭക്തരെ, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഓർമ്മയാകാൻ തുടങ്ങുന്നു. നഷ്ടങ്ങളിലേക്കല്ല, ഇഷ്ടങ്ങളിലേക്കാണ് നാം നമ്മെ നയിക്കേണ്ടത്. ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരാൾക്ക് വിജയിക്കാനും കഴിയില്ല. സമ്പത്തും ബഹുമതികളും ആളുകളെ അഹങ്കാരത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ ഫലമായി തിന്മ രംഗപ്രവേശനം ചെയ്യുന്നു. വീഴ്ചകളിൽ തളരാതെ, പരിഹാസങ്ങളിൽ പകച്ചു നിൽക്കാതെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു ദിവസമുണ്ടാകും. ഭക്തരെ, കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പ്രസംഗിക്കുന്നവരെക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുന്നതാണ്. ഭക്തരെ, ചിലതൊക്കെ അവസാനിപ്പിക്കാനുള്ള ചങ്കുറ്റം കാണിക്കുന്നിടത്താണ് ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഭക്തരെ, ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ആയിരം ബന്ധങ്ങൾ ആവശ്യമില്ല. നിങ്ങളെ ആത്മാർത്ഥമായി മനസ്സിലാക്കുന്ന ഒരാൾ മതിയാകും. പെട്ടെന്ന് സങ്കടവും കണ്ണീരും വരുന്നവരുടെ ഹൃദയം ശുദ്ധമാണ്. അതിൽ നിറയെ സ്നേഹമാണ്. താൻ സ്നേഹിക്കുന്നവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം. എരിഞ്ഞടങ്ങാനോ നിരാശയിൽ തലകുനിച്ചിരിക്കാനോ ഉള്ളതല്ല ജീവിതം. മറിച്ച് പ്രതീക്ഷയോടെ മുന്നേറുവാനുള്ളതാണ്. തോറ്റുപോവുന്നതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റായിപ്പോയി എന്ന് അറിയുമ്പോൾ. ഭക്തരെ, കൈനിറയെ പണമുള്ളവരല്ല, മനസ്സ് നിറയെ സമാധാനമുള്ളവനാണ് യഥാർത്ഥ സമ്പന്നൻ.
ഭക്തരെ, അർഹതയില്ലാത്ത ചില്ലമേൽ പടർന്നു പിടിക്കാതിരിക്കുക. അടർത്തി മാറ്റുമ്പോൾ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ് സമ്മാനിച്ചേക്കാം. സഹിക്കാൻ പറ്റില്ലെന്ന് കരുതുന്നതെന്തും സഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നുണ്ട്, അതാണ് സാഹചര്യം. കുടുംബം എന്നാൽ രക്തബന്ധം മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആരാണോ നിങ്ങളുടെ കൈപിടിക്കാൻ തയ്യാറാകുന്നത് അവരും നിങ്ങളുടെ കുടുംബമാണ്. ഉയർച്ചയിലേക്ക് പോകുമ്പോൾ വഴിയിൽ കാണുന്നവരോട് സ്നേഹത്തോടെ പെരുമാറുക. കാരണം താഴ്ചയിലേക്ക് വരുമ്പോൾ അവരെ വീണ്ടും കാണേണ്ടി വരും. കണ്ണിന് ആസ്വദിക്കാനേ അറിയൂ, സ്നേഹിക്കാൻ മനസ്സു തന്നെ വേണം. അതുകൊണ്ടാകാം കണ്ണിന് തോന്നുന്ന ഇഷ്ടത്തേക്കാൾ മനസ്സിൽ തോന്നുന്ന ഇഷ്ടത്തിന് ആയുസ്സ് കൂടുതൽ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീവ്രമാണെങ്കിൽ പ്രതിബന്ധങ്ങൾ പോലും അവസരങ്ങളായി മാറും. നിങ്ങളുടെ ചെറിയ നേട്ടങ്ങളിൽ പോലും നിങ്ങൾ തന്നെ സ്വയം പ്രശംസിക്കാൻ തുടങ്ങുക. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഭക്തരെ, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിയന്ത്രിക്കാൻ ശീലിക്കുക. തെറ്റ് ചെയ്താൽ അംഗീകരിക്കാൻ പഠിക്കുക. ഭക്തരെ, നിങ്ങൾ നല്ലവരായിരിക്കും, പക്ഷേ അത് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കാൻ ഒരിക്കലും സമയം പാഴാക്കരുത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.